എല്ലാവർക്കും നമസ്കാരം. രാജ്യം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം 2025-ലെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അതിന് പ്രത്യേകതകളേറെയുണ്ട്. ആ പ്രത്യേകതകൾ എന്ന് പറയുന്നത് രാജ്യത്തെ ആക്രമിച്ച് രാജ്യത്തിനുള്ളിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകി സാധാരണക്കാരായ പഹൽഗാമിലെ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ തീവ്രവാദികളെ ഇന്ത്യൻ സേന തുരത്തിയതിന്റെ സിന്ദൂർ എന്ന തിരിച്ചടി, സർജിക്കൽ സ്ട്രൈക്കിന്റെയൊക്കെ ഓർമ്മകൾ നമ്മൾ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ പതാക ഉയർത്തുമ്പോൾ ഓരോ ഇന്ത്യൻ പൗരന്റെയും ഉള്ളിൽ അത് നിസ്സാരമായൊരു സംഭവമല്ല. ഇന്നത്തെ ഇപ്രാവശ്യത്തെ ദേശീയ പതാക നമ്മൾ ഉയർത്തുമ്പോഴല്ലേ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ രാജ്യസ്നേഹത്തിന്റെ അലയടികൾ ഉയരും. കാരണം ഇത്തവണത്തെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന് അങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലൊക്കെ ദേശീയ പതാക ഉയർത്തും. ഈ ദേശീയ പതാക എന്ന് പറയുന്നത് തോന്നുമ്പോൾ ഉയർത്താനുള്ള ഒരു സംഭവമല്ലത്, രാജ്യത്തിന്റെ പതാകയാണ്. ആ രാജ്യത്തിന്റെ പതാക ഉയർത്തുമ്പോൾ ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അത് ഓഗസ്റ്റ് 15 പോലുള്ള ദിനങ്ങളിൽ നമ്മൾ ഉയർത്തുമ്പോൾ പ്രത്യേകം ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ സൈഡിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? ദേശീയ പതാക ഉയർത്തുമ്പോൾ എങ്ങനെയാണ് അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യേണ്ട, പലപ്പോഴും ഈ ദിനത്തിൽ വരുന്ന സംഭവം തലകീഴായിട്ട് ദേശീയ പതാക ഉയർത്തുന്ന സംഭവങ്ങൾ, അതല്ലെങ്കിൽ ദേശീയ പതാക ഉയർത്തിയിട്ട് അത് താഴ്ത്താതെ നിൽക്കുന്ന സംഭവങ്ങൾ. മൂന്നാമതൊരു സംഭവമുണ്ട്, നമ്മൾ ഏതെങ്കിലുമൊക്കെ കൊടിക്കാലുമൊക്കെ ദേശീയ പതാക ഉയർത്തും, അതൊന്നും പാടില്ല. ദേശീയ പതാക ഉയർത്തുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് വേറെ പതാകകളോ മറ്റു കാര്യങ്ങളോ ഒന്നും പാടില്ല. നിങ്ങളിപ്പോൾ ഈ കാണുന്ന സംഭവം സ്ഥലം എവിടെയാണെന്നറിയോ? അത് saint Joseph church, north Chalakudy പള്ളി. നമ്മൾ കിഴക്കേ പോട്ട പള്ളി എന്ന് പറയുന്ന ഇടവ പള്ളിയിൽ ദേശീയ പതാക ഉയർത്തിയ ഒരു സംഭവമാണ് നിങ്ങൾ കാണുന്നത്. ആ ദേശീയ പതാക ഉയർത്തിയ ആ കൊടിക്കാലിന്റെ തൊട്ട് അടുത്ത് നിൽക്കുന്ന പതാക ഏതാണ്? അത് പേപ്പൽ ഫ്ലാഗ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേപ്പൽ ഫ്ലാഗ്, ഒരു ഭാഗത്ത് മഞ്ഞയും ഒരു ഭാഗത്ത് വെള്ളയും ഉൾപ്പെടുന്ന പേപ്പൽ ഫ്ലാഗ്. ഈ പേപ്പൽ ഫ്ലാഗ് ആരുടേതാണ്? നിങ്ങൾ ഗൂഗിൾ അടിച്ച് നോക്കിയാൽ മതി, അപ്പം അറിയാൻ പറ്റും പേപ്പൽ ഫ്ലാഗ് ആരുടേതാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അവിടെ ഉയരേണ്ടത് ദേശീയ പതാക മാത്രമാണ്. ഇത് എന്തുകൊണ്ടാണ് കിഴക്കേപ്പോട്ട പള്ളിയിലെ, അതായത് നോർത്ത് ചാലക്കുടി പള്ളിയിലെ വികാരിയച്ഛനും അവിടുത്തെ കൈക്കാരന്മാരും അവിടുത്തെ പാരിഷ് കൗൺസിൽ അംഗങ്ങളും അവിടുത്തെ കേന്ദ്ര സമിതി വൈസ് ചെയർമാനൊക്കെ മനസ്സിലാക്കാതെ പോയതെന്ന് എനിക്കറിയില്ല. അതായത് ഒരു തെറ്റ് പറ്റി അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് മാറ്റം വരുത്തുകയല്ല ചെയ്യേണ്ടത്. ഒരാൾ പറഞ്ഞ് മനസ്സിലാക്കി ഇത് തെറ്റാണ്, ഇങ്ങനെ ദേശീയ പതാക ഉയർത്തുന്ന കൊടിമരത്തുമ്പോൾ വേറെ കൊടികൾ പാടില്ല, അത് നിയമമുള്ളതാണ്. എന്നിട്ടും ഒരാഴ്ച 2.5 മണി ഇപ്പോഴും അത് അങ്ങനെ തന്നെ തുടരുന്ന അവസ്ഥയിൽ അത് നിർത്തിയിരിക്കുകയാണ്. വളരെ ശോചനീയമാണ് കേട്ടോ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് തെറ്റാണത്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇത് ഒരു കാരണവശാലും മറ്റ് കൊടിമരങ്ങളിലോ അതിന് മറ്റ് സ്ഥാപനങ്ങളുടെ കൊടിമരങ്ങളിലോ അതുപോലെ തന്നെ ഫ്ലാഗിന്റെ തൊട്ടടുത്ത് ദേശീയ പതാക ഉയർത്താൻ പാടില്ല. രാജ്യത്തിന്റെ പതാകയാണ്. നമ്മൾ ഈ അമ്പ് പെരുന്നാളിനൊക്കെ കൊടിയേറ്റം നടത്തണ്ടല്ലോ. ആ കൊടിയേറ്റം നടത്തുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ഫ്ലാഗുകൾ അതിന്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ സമ്മതിക്കോ? അവിടുത്തെ ഇടവക്കാരും നാട്ടുകാരും ഇല്ലല്ലോ, സമ്മതിക്കില്ലല്ലോ. ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണത്. ഇതൊക്കെ മനസ്സിലാക്കുകയും ഇതിൽ ഇടപെടൽ നടത്തേണ്ടതും ചെയ്യേണ്ടവർ ഇങ്ങനെ മൗനം പാലിച്ചേക്കുന്നത് ശരിയല്ല കേട്ടോ. അത് ഞാനിത് ചൂണ്ടിക്കാണിക്കും. നോർത്ത് ചാലക്കുടി പള്ളിയുടെ ഏറ്റവും മനോഹരമായ വാർത്തകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പരമാവധി അതിൽ റീച്ചിലേക്ക് എത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഞാൻ പറയുന്നത് വികാരിയച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് ഒട്ടും ഉചിതമായിട്ടുള്ള സംഭവമല്ല. ദേശീയ പതാക ഉയർത്തുന്ന ദിനങ്ങൾ അതിന്റെ പ്രാധാന്യത്തോടും അതിന്റെ ആദരവോടുകൂടി വേണം അത് ചെയ്യാനെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നോർത്ത് ചാലക്കുടി പള്ളിയിൽ കൊടിമരത്തുമ്മ ഉയർത്തിയേക്കുന്നത് പേപ്പൽ ഫ്ലാഗിന്റെ തൊട്ടടുത്താണ് ദേശീയ പതാക ഉയർത്തിയിട്ടുള്ളത്. ഇത് ശരിയല്ലത്. കത്തോലിക്ക സഭയുടെ പതാകയും വത്തിക്കാന്റെ പതാകയൊക്കെ നമ്മൾ അത് ഉയർത്തേണ്ട സമയങ്ങളിൽ നമ്മൾ ഉയർത്തും. പക്ഷേ ദേശീയ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഓർമ്മകൾ പങ്കിടുന്ന ഏറ്റവും മഹത്തായ ഒരു രാജ്യം, ഏറ്റവും മഹത്തായ ഓർമ്മപ്പെടുത്തുന്ന ഒരു സുദിനത്തിൽ ആ രാജ്യത്തിന്റെ പതാക ഏറ്റവും മനോഹരമായി അർഹിക്കുന്ന ആദരവോടുകൂടിയാണ് ഉയർത്തേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.